സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാണ്ട.
ബൈബിളിലും ഖുറാനിലും സർക്കാർ
എന്താ അകത്തൊരു ബഹളം?
ഇതിൽ വെച്ചിട്ടുണ്ട് മദ്യം, വ്യഭിചാരം, ചൂതാട്ടം, ഇതൊന്നും തെറ്റാണ്.
മദ്യം, വ്യഭിചാരം, ചൂതാട്ടം. അപ്പൊ ഈ മയക്കുമരുന്നിന് കുഴപ്പമില്ലേ?
മയക്കുമരുന്ന് ഇത് പെടുത്തിയതല്ലേ രാജീവ് ഗാന്ധി സർക്കാർ 1985 ഇറക്കിയത്.
ഓഹോ, അങ്ങനെയാണല്ലേ?
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
ഇറക്കിയത്. ശബരിമല അയ്യപ്പന് കൊണ്ട് കൊടുക്കുക.
എന്തോന്നാ ഈ പറയുന്നത്?
ആ, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
ശബരിമല അയ്യപ്പന് 90
ഇതല്ലേ ബ്രൗൺ ഷുഗറും മറ്റു കാര്യങ്ങളും ആശിഷും?
ഹാഷ് ഓയിൽ ബ്ലഡ് ക്യാൻസറിന്റെ മരുന്നായി.
ഗ്യാസ് എടുത്തോണ്ടല്ല.
അല്ല, ഒരബദ്ധം പറ്റിയതാ.
കളിക്കല്ലേ.
പക്ഷെ കഞ്ചാവിൽ നിന്ന് ക്യാൻസറിനുള്ള മരുന്നുണ്ടാക്കാന്ന് പറഞ്ഞാൽ സമ്മതിക്കണം മോനെ.
ഇവിടെ സാറിന് വേണ്ടി അന്വേഷിച്ച് നോക്കി, കോട്ടക്കൽ ആരോഗ്യശാലക്കാർക്കുണ്ടല്ലോ.
അപ്പൊ ഇത് കുഴപ്പമില്ല.
കോട്ടക്കൽ.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
ഇത് നിങ്ങൾ പറയുന്നത് നിങ്ങൾ പറയുന്നത് ഇതാണ് പ്രശ്നം എന്നാണ് നിങ്ങൾ പറയുന്നത്.
വിശപ്പ്. ഇത് വലിച്ചിട്ട് ആരും ഒരു പ്രശ്നം നിന്നില്ല. സാറിന് സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. എന്റെ കസ്റ്റമർ വേണം ലൗഡ് സ്പീക്കർ.
എടാ, നീ വെറുതെ ആവേശം കാണിച്ച് വള്ളി പിടിക്കില്ലേട്ടാ.
സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. എന്റെ കസ്റ്റമർ വേണം ലൗഡ് സ്പീക്കർ ഇട്ട് ഞാൻ ചോദിക്കാം.
ആരെ?
ഇത് വലിച്ചിട്ട് ആരും ഇത് വലിച്ചിട്ട് ആരും ഒരിക്കലും
നിങ്ങൾ ഈ കഞ്ചാവ് കൊടുക്കുന്ന
All the dreams like tingle stars. The tingle stars like glowing gems.
ഇങ്ങനെ ആക്കി. ഇതിന്റെ പേര് കനാബിന്റെ നീലച്ചട എന്നാ ഒറിജിനൽ പേര്. അത് പറയുമ്പോ ആർക്കും കുറ്റമില്ലല്ലോ. കഞ്ചാവിന്റെ ഇഞ്ചാ വന്നതല്ലേ വിഷയം.
പറ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടോ? ഉണ്ടോ?
ഇപ്പം കഞ്ചാവ് വലിക്കുന്ന ആരാണല്ലോ സൈലന്റ് ആണെന്ന് പറയത്തില്ല. കഞ്ചാവ് വലിക്കുന്നവർ സൈലന്റാ, ആരും ആക്രമണം കാണിക്കത്തില്ല.
വല്ലാതെ അങ്ങോട്ട് ഇതാവല്ലോ പറയുന്ന.
ഇത് വിൽക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്.
ഇത് കിട്ടിയില്ലെങ്കിൽ ദേഷ്യം. സാറിന് ശരിക്കും സമ്മതിച്ചു, ഇത് കിട്ടിയില്ല ദേഷ്യം വരും. അതാണ് ഇതിന്റെ പേര്. മദ്യം നേരെ തിരിച്ച് മദ്യം അടിക്കുമ്പോൾ ദേഷ്യം, ഇല്ലെങ്കിൽ സൈലന്റ്. ഏതാ തെറ്റ്?
അവൻ പൊട്ടന്, വെളിവില്ലാതെ ഓരോന്ന് പറഞ്ഞതാ.
ഇത് വെറും വേസ്റ്റ്.